Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് thrissur എക്സിബിഷൻ കാണാൻ പോയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഞാനിത് എടുത്തു വെച്ചിട്ട് കുറേ ആയി, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പൂരത്തിന് മുന്നേ ഒരു 3-4 ദിവസം മുന്നാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂരമൊക്കെ കഴിഞ്ഞു, പക്ഷേ എക്സിബിഷൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യം തോന്നുകയാണെങ്കിൽ കാണാൻ പോകാമല്ലോ. നൈറ്റ് ഏകദേശം ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഞങ്ങളവിടെ എത്തുമ്പോൾ. പറഞ്ഞു പിടിച്ച് ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഉണ്ട് ഭയങ്കര മഴ. ഞങ്ങളുടെ അവിടെ മഴയുള്ളൂ, thrissur ക്ക് മഴ ഉണ്ടായിരുന്നില്ല. ഇടിവാൾ നല്ലോണം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ ഗംഭീര മഴയായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു മഴ കൊണ്ട് നമുക്ക് കാണാൻ പറ്റാണ്ട് തിരിച്ച് വണ്ടിയിൽ തന്നെ പോയി തിരിച്ച് വരേണ്ട അവസ്ഥയാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് thrissur ക്ക് മഴ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്ന് വന്നിട്ടാണ് കേട്ടോ എക്സിബിഷൻ്റെ അങ്ങോട്ട് വന്നത്. അപ്പോൾ വടക്കുന്നാഥൻ്റെ മുന്നിൽ കൂടെയാണ് നമ്മൾ നടന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ശോ, എന്ത് രസമാണ് വടക്കുന്നാഥൻ കാണാൻ. കുറച്ച് നേരം അവിടെ തന്നെ സ്റ്റക്കായി നിന്ന് പോയി. എന്ത് രസമാണ് ടെമ്പിൾ കാണാൻ. ആ ഒരു 2 ലൈറ്റും മാത്രമേ ഉള്ളൂ, പക്ഷെ ആ ഒരു ഭംഗിയെന്ന് പറയുന്നുണ്ടല്ലോ, ഭയങ്കര വ്യൂ ആയിരുന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന് ടെമ്പിൾ നോക്കി നിന്നു. എന്നിട്ടാണ് പിന്നെ നടന്നു പോയത്. അത്യാവശ്യം തിരക്ക് എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പ്രതീക്ഷിച്ചത്ര തിരക്കില്ല. കാരണം പൂരത്തിൻ്റെ ഒരു 2 ദിവസം മുന്നായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൂരത്തിൻ്റെ 2 ദിവസം മുന്നേ വെച്ച് നോക്കുമ്പോഴുള്ള തിരക്കൊന്നും അവിടെ ഇല്ല. എനിക്ക് തോന്നണത് മഴക്കാർ കണ്ടപ്പോൾ ആൾക്കാരൊന്ന് പിൻവലിഞ്ഞു എന്ന് തോന്നുന്നുണ്ട് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ചില സ്ഥലത്ത് നല്ല മഴയുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് തിരക്ക് കുറച്ച് കുറവായിരുന്നു. ഒന്നും തള്ളുണ്ടായിരുന്നില്ല. എന്നാൽ തിരക്ക് കുറവെന്ന് പറയാനും പറ്റില്ല. ഒന്നും തള്ളില്ലാണ്ട് സുഖമായിട്ട് കണ്ടുപോരാൻ പറ്റി. thrissur pooram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു മെയിൻ ഫാക്ടർ ഉന്തും തള്ളുവാണേ. അപ്പോൾ അത് കൊള്ളാണ്ട് സുഖമായിട്ട് കണ്ടുപോരാൻ പറ്റി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. പക്കോനും മിക്കോനും തലയിൽ രണ്ടാൾക്കും തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. കാരണം കാറ്റൊക്കെ വീശുന്ന കാരണം ഇനിയിപ്പോൾ ആ കാറ്റടിച്ചിട്ടൊരു ജലദോഷവും പനിയും വരണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങളെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് സന്ദീപേട്ടൻ പോയി ടിക്കറ്റ് എടുത്തിട്ട് വന്നു. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും സന്ദീപേട്ടൻ്റെ അമ്മയും ചേച്ചിയുടെ 2 മക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഒരു 5 പേര് കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. 5 എന്ന് പറയാൻ പറ്റില്ല അല്ലേ, അക്കും മിക്കും കൂട്ടുമ്പോൾ 7 പേരായി. thrissur പൂരല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കറങ്ങിയിട്ട് വരാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ പോകുന്നത്. എക്സിബിഷൻ കാണാമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെന്ന് പിന്നെ എക്സിബിഷൻ്റെ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു ഉള്ളിൽ കയറിയാലോ എന്നുള്ളൊരു ഇത് വന്നു, ആഗ്രഹം വന്നു. അങ്ങനെ കയറിയതാണ്. അപ്പോഴൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മക്കളെയായിട്ട് കയറുമ്പോൾ അവർക്ക് ശ്വാസം മുട്ടും, അതിൻ്റെ ഉള്ളിൽ കയറിയാൽ തിക്കും തിരക്കും ബഹളമാവില്ലേ, കാരണം പൂരമായില്ലേ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റില്ലേ. ലാസ്റ്റ് തന്നെ നമുക്ക് ലാസ്റ്റ് എക്സിറ്റ് വഴി തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ, അല്ല തിരിച്ച് ഈ വഴിക്ക് തന്നെ ഇറങ്ങാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ടെൻഷനായിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വിചാരിച്ചത്ര സീനൊന്നും ഉണ്ടായിരുന്നില്ല. അധികം മുന്തും തിരക്കും ബഹളമൊന്നും കിട്ടാണ്ട് നൈസായിട്ട് കാണാൻ പറ്റി. കാണാൻ മര്യാദ ഉണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പോയി കാണണം. കാണാനുള്ള സാധനങ്ങൾ ഇഷ്ടം പ്രകാരമുണ്ട്. വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിലും അതെ, ഇഷ്ടം പ്രകാരം സാധനങ്ങളുണ്ട്. ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളൊക്കെ കണ്ടു പോന്നിട്ടുള്ളൂ, ഒന്നും വാങ്ങിച്ചിട്ടില്ല. വാങ്ങാനാണെങ്കിൽ ഇഷ്ടം പ്രകാരം സാധനങ്ങളുണ്ട്. ഒരറ്റം തൊട്ടിട്ട് ആ അറ്റം വരെ എല്ലാ സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളാണ്. കപ്പുകളും ജഗ്ഗുകളും ഒക്കെ അങ്ങനെ തൂക്കിയിട്ടുള്ളത് അവർ ആ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കണ്ടാൽ തന്നെ നമുക്ക് ഓരോന്നെടുത്തിട്ടും ഇങ്ങോട്ട് പോരാൻ തോന്നും. അത്ര ഭംഗിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചെടുക്കണത്. നമുക്കെല്ലാവർക്കും ഒരു അട്രാക്ഷൻ തോന്നണ രീതിയിലാണ് അവരെല്ലാതും സെറ്റ് ചെയ്ത് വെച്ചെടുക്കണത്. ഓരോ സാധനങ്ങൾ കാണുമ്പോഴും മിക്കുമോൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവളെല്ലാതും ഹായ് ഹായ് വാ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഓരോന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടം ആൾക്ക് ഇങ്ങനെ ഓരോന്ന് സെറ്റ് ചെയ്ത് വെച്ച് കാണുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് നോർത്ത് ഇന്ത്യൻസിൻ്റെ ഷോപ്പുകളാണ്, സ്റ്റാളുകളാണ് കൂടുതലായിട്ട് ഞാനവിടെ കണ്ടത്. ഡ്രസ്സിൻ്റെ ആയാലും അതെ, നോർത്ത് ഇന്ത്യൻസിൻ്റെയാണ് കൂടുതൽ സ്റ്റാളുകൾ. അതുപോലെ സ്വീറ്റ്സ്, പിന്നെ ഈ മിക്സർ അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ ബാഗ്, ഡ്രസ്സുകൾ. ഡ്രസ്സ് ഇങ്ങനെ ഫുൾ നമ്മൾ വെസ്റ്റേൺ ഡ്രസ്സുകൾ, ടോപ്സ്, ക്രോപ്പ് ടോപ്പുകൾ അങ്ങനത്തെ സെക്ഷൻ. പിന്നെ അതുപോലെ ജയ്പൂരി ഷൂവ്, അങ്ങനത്തെ ഒരു രാജസ്ഥാൻ മോഡൽ ഷൂസ് കാര്യങ്ങൾ, പിന്നെ ഈ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ കുറേ കണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഗ്ലാസ്സുകൾ, ജഗ്ഗുകൾ, സെറ്റുകൾ, പ്ലെയിൻ ഗ്ലാസ്സുകൾ, പിന്നെ കോട്ടൻ്റെ ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെ കുറേ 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 ഐറ്റംസ് ഉണ്ട്. കാണാനും ഉണ്ട്, വാങ്ങാനും ഉണ്ട്. കയ്യിൽ പൈസ ഉള്ളവർക്ക് അത്യാവശ്യം വാങ്ങിച്ചു കൂട്ടാം, അത്രയധികം സാധനങ്ങളുണ്ട്. കാണാനാണെങ്കിൽ നമുക്ക് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അത് കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാതും സോർട്ട് ചെയ്തും സെറ്റ് ചെയ്ത് ഓർഡറാക്കി വെച്ചിട്ടുള്ളത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അത്രയും നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചെടുക്കുന്നത്. പിന്നെ നമുക്ക് ഐസ്ക്രീം ഷോപ്സ് ഉണ്ട്, അതുപോലെ ബജ്ജിക്കടകളുണ്ട്. അപ്പം ഞങ്ങൾ എല്ലാം കണ്ട് നടന്ന് ലാസ്റ്റ് എത്തുമ്പോഴേക്കാണ് കേട്ടോ ഐസ്ക്രീം കഴിച്ചില്ല, ഞങ്ങൾ ബജ്ജിയാണ് കഴിച്ചത്. ബജ്ജി കഴിച്ചു. പിന്നെ ഒരു സ്വീറ്റ് കോണിൻ്റെ ഒരു കപ്പ് വാങ്ങിച്ച് കഴിച്ചായിരുന്നു, സ്വീറ്റ് കോണ്. അതൊന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ വെറൈറ്റി ആയിട്ട് തോന്നിയ ഷോപ്പുകൾ, ഈ ഒരു കട്ട ഷോപ്പ് എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടോ. അതിലാ മറ്റേ കുട്ടികൾക്ക് കളിക്കാനുള്ള കട്ടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ഷോപ്പ് കണ്ടു. പിന്നെ അക്കും മിക്കും അത് വെച്ച് കളിക്കാനുള്ള പ്രായമാവാത്ത കാരണം ഞങ്ങളത് വാങ്ങിച്ചില്ല.
പിന്നൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു ഷോപ്പാണ് കേട്ടോ. പൊട്ടുകളും പിന്നെ കയ്യിൽ നമ്മൾ ഈ ഗുരുവായൂർ ഏകാദശിക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ചടിച്ച് തരില്ലേ, അതുപോലെ അച്ചടിക്കണ ഒരു ഷോപ്പ്. ഇത് രണ്ടും മാത്രം അതായിട്ടുള്ളൊരു ഷോപ്പ്. അതിൻ്റെ മുന്നിൽ അത്യാവശ്യം ആൾക്കാർ നിൽക്കണമൊക്കെ ഉണ്ട്.
അതെനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ഈ സെറാമിക്കിൻ്റെ പാത്രങ്ങൾ, അത് ആ പാത്രങ്ങളും ഭരണികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ളത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഗ്ലാസ്സുകളൊക്കെ അടക്കി അടക്കിയിട്ടാണ് മേലേക്ക് മേലെ കയറ്റി വെച്ചിരിക്കുന്നത്. നമ്മളവരുടെ ഷോപ്പിലേക്ക് ഇങ്ങനെ ആർത്ത് വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ അവർ, വരൂ വാങ്ങൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങളൊന്നും വാങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്നിൻ്റെയും റേറ്റ് ചോദിച്ചിട്ടോ തട്ടിമുട്ടി എവിടെയും നിന്നില്ല കേട്ടോ. സ്ട്രെയിറ്റായിട്ട് അങ്ങോട്ട് നടന്നു പോയി. പിന്നെ അവസാനം എത്തുമ്പോഴാണ് നിൽക്കണത്. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ടെൻഷനാണ് ഉള്ളിലുണ്ടായിരുന്നത്. ഉണ്ണിയോൾ കരയെ വാശി പിടിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പുറത്തേക്ക് കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ആ ജയൻ വീലും വഞ്ചിയൊക്കെ കണ്ടപ്പോഴാണ് ഞങ്ങൾ അവിടെയാണൊന്ന് നിന്നിട്ട് ആ ജസ്റ്റ് ആ വഞ്ചിയിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു ഞാനും ചേച്ചിയുടെ പിള്ളേരും കൂടിയിട്ട്. അവിടെയാണ് പിന്നെ സ്റ്റോപ്പായത്. അവിടെ എത്തിയിട്ട് പിന്നെ അങ്ങോട്ട് പുറത്തേക്ക് കടക്കാൻ അധികമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം നേരെ നടന്നു പോവുക ചെയ്തു. ഒന്നിൻ്റെയും വില ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒക്കെ കണ്ട് കണ്ടു പോകും. ഇയർ റിങ്സ് ആയിട്ട് മര്യാദ ഷോപ്പ് കണ്ടു കേട്ടോ. ജയ്പൂരി ബാംഗിൾസ്, അതും അതെ വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല വെറൈറ്റി വെറൈറ്റി ബാംഗിൾസ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ നല്ല റേറ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ റേറ്റിനെ കുറിച്ചിട്ട് ഞാൻ ആധികാരികമായിട്ട് കൂടുതൽ പറയുന്നില്ല, കാരണം ഞാൻ ചോദിക്കാത്ത കാരണം എനിക്ക് വലിയ പിടുത്തമില്ല കൂടുതലാണോ കുറവാണോ എന്നുള്ളത്. പിന്നെ നമ്മൾ ഫ്ലവറിൻ്റെ ഈ ഒരു ഷോപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറാണ്. അത് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത് കാണാൻ ഭയങ്കര രസമുണ്ട്, ഭയങ്കര ഒരു ഒറിജിനാലിറ്റി. ഫോണിൽ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര രസം. അതുപോലെ മേലെയും താഴെയൊക്കെ സാധനങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഒരു അട്രാക്ഷൻ, ആ സാധനം വാങ്ങാൻ വേണ്ടി ഭയങ്കരമായിട്ട് ടെൻഡൻസി കൂടും. അവർ ആ ബാഗും കാര്യങ്ങളൊക്കെ മേലെ മേലെ ഇങ്ങനെ നൂലിൽ കെട്ടി ഇങ്ങനെ കട്ട കുത്തിയിട്ടാണ് തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ഏതെടുത്താലും 20 രൂപ, 30 രൂപ, 10 രൂപ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഈ ദുബായ് മാർട്ട് പോലത്തെ ഷോപ്പുകളും 2-3 എണ്ണം കണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണ് അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത് കേട്ടോ. കൊട്ട അത് നമ്മൾ ഓൾറെഡി കടയിൽ നിന്ന് വാങ്ങുമ്പോഴും ആ ഒരു റേറ്റ് തന്നെ ഉള്ളൂന്നാണ് എൻ്റെ ഒരു ഊഹം. എന്നാലും റേറ്റ് കുറച്ചൊക്കെ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ രണ്ടാളും അക്കും മിക്കും എല്ലാതും നോക്കി കണ്ടായിരുന്നു. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവർ വേറെ എങ്ങോട്ടോ പോയൊരു ഫീലിലായിരുന്നു. മിക്കുമോള് കൈകൊണ്ട് വാ താ എന്നൊക്കെ പറഞ്ഞിട്ട് നീട്ടി നീട്ടി വിളിച്ചിരുന്നു. പിന്നെ അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായത് ഈ ഒരു സെക്ഷനിലേക്ക് കടന്നപ്പോഴാണ്. അപ്പോഴാണ് രണ്ടാളും ഭയങ്കര ഹാപ്പി ആയത്. ഈ ലൈറ്റും സൗണ്ടും ഒക്കെ കണ്ടോട് കൂടിയിട്ട് അവർ ഭയങ്കര ഹാപ്പിയായി. അവർക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കരമായിട്ട് ലൈറ്റുകളൊക്കെ നല്ല നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ കാണില്ലേ. അപ്പോൾ രണ്ടാളും കുറേ നേരം നോക്കി നിന്നായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ചേച്ചിയുടെ പിള്ളേരിനെ രണ്ടാളിനെയും പിടിച്ചിട്ട് വഞ്ചിയിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും പോയി. അച്ചുവിനെയും അപ്പുവിനെയും രണ്ടാൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അച്ചുവിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, അപ്പുവിന് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നമുക്ക് എന്തായാലും കയറാം, ഇതൊക്കെ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിലുണ്ട് സന്ദീപേട്ടൻ വന്നിട്ട് വാ നമുക്ക് ലക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പുവിനെ കൂട്ടിക്കൊണ്ട് പോണു. സംഭവം വേറെ ഒന്നുമല്ല, മറ്റേ ഈ ഫാമിലി ആയിട്ടുള്ള ഒരു ഗെയിമില്ലേ, ആ വട്ടെറിഞ്ഞിട്ടുള്ളത്, അതാണ്. ഒന്നും കിട്ടിയില്ല. 3 സെറ്റ് വാങ്ങിച്ചു, 3 സെറ്റിലെ റിങ്ങോളും എറിഞ്ഞ് വെറുതെ കളഞ്ഞു, ഒരു സാധനം പോലും കിട്ടിയില്ല.
പിന്നെ ആ ഗ്ലാസ് എറിഞ്ഞിട്ടുള്ള സംഭവം സന്ദീപേട്ടൻ ട്രൈ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അപ്പ് എറിഞ്ഞപ്പോഴാണ് ഏകദേശം അതിൻ്റെ ആ ഒരു വശത്തേക്കെങ്കിലും എത്തിയത്. സന്ദീപേട്ടൻ എറിഞ്ഞിട്ടൊന്നും കിട്ടിയില്ല. സന്ദീപേട്ടന് ഫുള്ളായിട്ട് അങ്ങനെ താഴ്ത്താൻ പറ്റില്ല. ഗ്ലാസ് എറിയണ സംഭവത്തിൽ ബോളുകൊണ്ട് ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്തുക. അപ്പോൾ ആ ഒരു സെക്ഷനിൽ 4 ലെയറായിട്ട് ആ ഗ്ലാസ് ഇരിക്കുന്നത്, അതിൽ 3 ലെയർ വീണ് പോയി. താഴത്തെ ലെയർ മാത്രം ഒന്ന് നീങ്ങാണ്ടിരുന്നുള്ളൂ. ഫസ്റ്റത്തെ ഒരൊറ്റ ബോളിൽ കംപ്ലീറ്റ് വീഴ്ത്തി. ആ റിങ് പിടിച്ച് നിൽക്കണ ആ ചേട്ടന് ഭയങ്കര ടെൻഷനായി ആദ്യത്തെ ബോളിൽ കംപ്ലീറ്റ് വീഴ്ത്തിയപ്പോൾ. പിന്നെ 2 ബോളുകൊണ്ട് താഴത്തെ സെക്ഷൻ ഇളകിയില്ല. അപ്പോൾ പിന്നെ ആൾക്ക് സമാധാനമായി. പിന്നെ ഞങ്ങൾ നേരെ വഞ്ചിയിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക. അച്ചുവിൻ്റെ ടെൻഷനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കയറണ്ട കയറണ്ട എന്നൊക്കെ കുറേ പറഞ്ഞു, എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ. എന്നാലും വാ, ഇതൊക്കെ ഒരു എൻജോയ്മെൻ്റ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് കയറ്റിയതാണ് അവളെ. അപ്പുവിന് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ഓക്കെ, അവൻ ആൺകുട്ടിയല്ലേ, അപ്പോൾ അവന് വലിയ ടെൻഷനൊന്നും ഉണ്ടാവില്ലല്ലോ. അവൻ ഓക്കെ ഓക്കെ ആയിട്ട് ഇരുന്നിരുന്നു. പിന്നെ കുറേ ദൂരം നടന്ന കാരണം അമ്മ അക്കുവിനായിട്ട് അവിടെ ആ ചോട്ടിലവിടെ വന്നിരുന്നു. അക്കുമോൻ കാര്യമായിട്ട് തന്നെ നോക്കുന്നുണ്ട്, അതിൻ്റെ തൊട്ടടുത്തല്ലേ വന്നിരിക്കണം. അപ്പോൾ ഇത് എന്താണ് ഈ കിടന്ന് കറങ്ങണതെന്ന് വെച്ചിട്ട് അച്ചുവിനെ ഓരോ നിമിഷം കൂടുന്തോറും ടെൻഷൻ ഇങ്ങനെ കയറി കയറി വരിക. കാരണം അയ്യോ ഇത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിൽ കയറണ്ടേ, നമ്മളിനി കയറണ്ടേ, കയറണോ അമ്മായി കയറണോ അമ്മായി എന്ന് പറഞ്ഞിട്ട് കയറണ വരെ എനിക്ക് ചെവിയിലൊരു സ്വൈര്യം തന്നിട്ടില്ല. കിരികിരീന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആൾക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ആൾ ചിരിച്ചിട്ടാണ് നിൽക്കണമെങ്കിലും ആൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ സന്ദീപേട്ടൻ്റെ അമ്മയുടെയും കയ്യിൽ ഉണ്ണിയോളിനെ കൊടുത്തിട്ട് ഞങ്ങൾ മേലേക്ക് കയറി ഏകദേശം ഒരു അറ്റത്തെ നടുവിലും അല്ല അറ്റത്തും അല്ലാത്ത രീതിയിൽ അതിൻ്റെ സെൻറ്ററിലാണ് വന്നിരുന്നത്. അതിന് ശേഷം അച്ചുവിൻ്റെ വക ഒരു ഇൻട്രോയൊക്കെ ഉണ്ടായിരുന്നു. അച്ചു ഇൻട്രോ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പറക്കാൻ തുടങ്ങിയത്.
ഗൈസ്, ഞങ്ങളൊന്ന് പറഞ്ഞിട്ട് വരാം.
സംഭവം കയറിയിരിക്കാൻ നമ്മൾ മേലെയൊക്കെ കയറിയിരുന്നു. കയറിയിരുന്നിട്ട് താഴെ നോക്കുമ്പോഴാണ് ചെറുതായിട്ടൊരു പേടിയൊക്കെ എനിക്കും ചെറുതായിട്ട് വന്നിരുന്നു. കാരണം അത്യാവശ്യം വലിപ്പമുള്ള വഞ്ചിയാണ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൻ്റെയും അറ്റത്തിൻ്റെയും നടുവിലായിട്ടാണ് ഞങ്ങൾ ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ താഴെ നോക്കുമ്പോൾ സന്ദീപേട്ടനും അമ്മയും ഉണ്ണിയോളിനെ എടുത്തിട്ട് താഴെ വന്ന് നിൽക്കണ്ടായിരുന്നു. കുറച്ച് നേരത്തെ ഒരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഞങ്ങൾ കയറിയിരുന്നൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇത് സ്റ്റാർട്ട്.
ഗൈസ്, ഞങ്ങളൊന്ന് പറഞ്ഞിട്ട് വരാം.
പറഞ്ഞിട്ട് വഴിക്ക് പോകുന്നുണ്ട്.
അതെ, തിരിച്ചു വരുമോ അറിയില്ല കേട്ടോ. പോയിട്ട്.
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതൊക്കെ അച്ചുവിൻ്റെ ടെൻഷനാണെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റാണ് നമ്മൾ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ആ ട്വിസ്റ്റ് ഞാൻ പൊളിക്കണുള്ളൂ. നമ്മൾ കയറിയിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ജയൻറ്റ് വീല് കിടന്ന് ഇങ്ങനെ കറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുള്ള ജയൻറ്റ് വീലാണേ. നല്ല സ്പീഡിൽ തന്നെയാണ് കറങ്ങണത്. ഞാൻ വിചാരിച്ചു അതിൽ കയറായിരുന്നു ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അവർ ഒട്ടും സമ്മതിച്ചില്ല, അതിൽ തീരെയും വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മൾ വഞ്ചി സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വഞ്ചി സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യമൊന്നും നമുക്കത്ര വലിയൊരു പേടിയായിട്ട് അങ്ങനെ ചെറുതായിട്ട് മെല്ലെയല്ലേ പോകണുള്ളൂ. അപ്പോൾ വലിയൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സ്പീഡ് കൂടിക്കൂടി വന്നപ്പോഴാണ് അച്ചുവല്ല പ്രശ്നം, അതിൻ്റെ അടുത്തുള്ള മറ്റാളാണ് പ്രശ്നം.
ഏറ്റവും കൂടുതൽ ധൈര്യം കാണിച്ച് കയറി വന്ന ആള് വഞ്ചിയിൽ കയറിയോട് കൂടിയിട്ട് ആകെ ഫ്ലാറ്റായി. പേടിച്ച് മണ്ണ് തപ്പിയെന്ന് പറഞ്ഞാലും പറ്റില്ല. അയ്യോ, എനിക്ക് പേടിയായി തുടങ്ങി ലാസ്റ്റ്. ഈശ്വരത് പകുതിയിൽ വെച്ചിട്ട് ഇറങ്ങി പോരേണ്ടി വരുമോ അതുപോലെയായിരുന്നു അവൻ്റെ റിയാക്ഷൻ. അമ്മേനെയും അച്ഛനെയും ആ യന്ത്രം പ്രവർത്തിപ്പിക്കുന്ന ബയ്യനെ വരെ വിളിച്ചിരുന്നു അവൻ. ബയ്യാ നിർത്ത് ബയ്യാന്ന് പറഞ്ഞിട്ട്. 5 മിനിറ്റ് ആണ് കേട്ടോ ഒരു റൈഡിൻ്റെ ടൈം എന്ന് പറയുന്നത്. പക്ഷെ ആ 5 മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് കിട്ടണ്ടേ. നമ്മൾ കയറി നല്ല സ്പീഡിലൊക്കെ പോയി തുടങ്ങിയപ്പോൾ പിന്നെ ഇതെന്താ കഴിയാത്ത, എന്താ നിൽക്കാത്ത എന്നുള്ളൊരു ഫീലായി തുടങ്ങി. നമ്മൾ ഏറ്റവും ഇത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റത്തിൻ്റെയും നടുവിലിൻ്റെയും ഇടയിലാണ് ഇരിക്കണത്. എന്നിട്ട് പോലും ഇങ്ങനൊരു ഫീലാണെങ്കിൽ അറ്റത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? പ്രത്യേകിച്ചൊരു സേഫ്റ്റി കാര്യങ്ങളോ ബെൽറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഈ താഴ്ത്തി വെച്ചിട്ടുള്ള ഈ കമ്പി മാത്രമേ ഉള്ളൂ. ആ കമ്പിയുടെ രണ്ടറ്റത്തായിട്ട് രണ്ട് കുറ്റിയുണ്ട്. ആ ഒരു സേഫ്റ്റി മെഷർ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് കയറി ഇറങ്ങിയതിന് ശേഷമാണ് പിന്നെ ശോ എന്തൊരു മണ്ടത്തരമാണല്ലേ ചെയ്യണത്, ഇത്രയും ഒരു സേഫ്റ്റിയും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ പോയിരുന്ന് ഈശ്വര അങ്ങനെ ഒരു ഫീൽ തന്നെ വരണത്. താഴെ നിന്നിട്ട് സന്ദീപേട്ടനും അമ്മയും കിളി പോയ പോലെയാണ് ഞങ്ങളെ നോക്കിയിട്ട് നിന്നിരുന്നത്. സന്ദീപേട്ടൻ്റെ മൊത്തത്തെ ടെൻഷൻ എനിക്ക് കണ്ണിന്ന് പോണില്ല. ഓരോ പ്രാവശ്യം ഇത് മേലേക്ക് പോകുമ്പോഴും സന്ദീപേട്ടൻ്റെ കണ്ണിങ്ങനെ മേലേക്ക് പോയിരുന്നു അത്ര. കാരണം താഴെ നമുക്ക് ഇതിലിരുന്നിങ്ങനെ ആടുമ്പോൾ നമുക്കറിയില്ല, താഴെ നിന്ന് മേലേക്ക് നോക്കുമ്പോഴാണ് നമ്മളാ പോണൊരു ഹൈറ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മുടെ റൈഡൊക്കെ കഴിഞ്ഞു. റൈഡൊക്കെ കഴിഞ്ഞപ്പോഴും രണ്ടാൾക്കും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൂനെന്തായാലും ഈ ഒരു റൈഡ് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ്. അയ്യോ, എന്ത് വേഗത്തിലത് പോയി. നല്ല ഒന്നും പറയാ.
അങ്ങനെ റൈഡൊക്കെ കഴിഞ്ഞ് ഒരു ബജ്ജിയൊക്കെ അടിച്ച് കയറ്റിയതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അപ്പം എന്നെ ഇപ്പോൾ കൊണ്ട് നടക്കണത് അക്കുവാണ്. അക്കുവാണ് ഇപ്പം എന്നെ കൊണ്ട് എക്സിബിഷനൊക്കെ കാണിച്ചിട്ട് കൊണ്ട് നടക്കണത്. കുറച്ച് ദൂരമൊക്കെ അവൻ നടന്നു. പിന്നെ എന്താണെന്നറിയില്ല, ആൾ പിന്നെ മേല് കയറി തുടങ്ങി എടുക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നാലും കുറച്ച് ദൂരമൊക്കെ അവൻ നടന്നു കേട്ടോ എൻ്റെ കയ്യും പിടിച്ചിട്ട്. പിന്നെ ഞാൻ അവനെടുത്തു. കുറേ ആൾക്കാരനെ കാണുന്ന കാരണമാണോ എന്താണെന്നറിയില്ല, ആൾ പിന്നെ മേല് കയറി. പിന്നെ അവിടെ ഒരു എലിഫൻറ്റിൻ്റെ രൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. ആൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ, പിന്നാക്കം വലിയണമൊന്നുമില്ല. ആനേനെ കാണുമ്പോഴും ഇഷ്ടമാണ്. മിക്കങ്ങനെ പറഞ്ഞിരുന്നു ആന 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 എന്ന് ആനേനെ കാണുമ്പോഴേക്കും. അവിടെ നിന്ന് കുറേ നേരം ആനേനെയൊക്കെ നോക്കി. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും വേഗം വേഗം നടന്നു. പിന്നെ അങ്ങോട്ട് സ്റ്റാളുകളല്ല കേട്ടോ, അങ്ങനെ ഓരോ ISROയുടെ ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറേ എന്താ പറയുക, ഒരു സ്റ്റാളുകളല്ല, കുറേ സ്ഥലം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാവണില്ല. പിന്നെ ഈ ഓരോ അക്കാദമികളുടെ ഷോപ്പുകളല്ല, ഓരോ ഒരു മ്യൂസിയം പോലത്തെ കുറേ സെക്ഷനുകളുണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ കയറി കണ്ടില്ല. നമ്മൾ വേഗം വേഗം കണ്ട് കണ്ട് ഇറങ്ങുക ചെയ്ത്. അതൊന്നും നമുക്ക് നടന്നെത്താത്ത പോലെ തോന്നും ആ ഒരു സെക്ഷൻ. ഈ ഒരു ISROയുടെ സെക്ഷൻ കഴിഞ്ഞിട്ടുള്ള ബാക്കി ഭാഗങ്ങൾ കുറേ ഷോപ്പൊക്കെ ക്ലോസ്ഡ് ആണ്. പിന്നെ കുറേ സെക്ഷൻ നമ്മൾ ഈ ഒരു ഓരോ ഐറ്റത്തിൻ്റെയും അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്, പൂരത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ മ്യൂസിയം പോലത്തെ കുറേ സെക്ഷനുകളും അതുപോലെ എക്സൈസിൻ്റെ പിന്നെ അഗ്രികൾച്ചറിൻ്റെ വെറ്റിനറി അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അവിടെ കുറേ പ്രൊഡക്റ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ പക്ഷേ കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളതിൻ്റെ മുന്നിൽ കൂടെ വേഗം വേഗം പുറത്തേക്ക് കടക്കാൻ തുടങ്ങി. കാരണം വേറെ ഒന്നുമല്ല, സമയം ഏകദേശം ഒരു 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുണ്ണികൾ 9 മണിക്ക് ഫുഡ് കഴിക്കണ ഒരു ടൈമാണ്. അപ്പോൾ അവർക്ക് വിശന്നിട്ട് ആകെ ബഹളം വെച്ച് തുടങ്ങിയപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റായിട്ട് എടുക്കാനും പറ്റിയില്ല. അവരിതാ ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം രണ്ടാളും ഭയങ്കര വയലൻ്റായി തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ അവിടുന്ന് വേഗം വിട്ടു. പിന്നെ ഞങ്ങൾ ലാവിഷിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചായിരുന്നു. എന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. ലാവിഷ് അടപ്പിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. കാരണം അവിടെ 11 മണി വരെയാണ് ടൈമുള്ളൂ. അപ്പോൾ ക്ലോസിങ് ടൈമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ചെന്നത് ഞങ്ങളായിരിക്കണം. അപ്പോൾ അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു ഏകദേശം ടൈം 12 മണിയൊക്കെ ആയി ഉണ്ടാവണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു എക്സിബിഷൻ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ ലൈക്ക് ചെയ്തോളൂ.
അപ്പം ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.